നോമിനേഷൻ കൊടുത്തിട്ടുള്ളത് സഖാവ് കെ മോഹനാണ്.
ചെറുകുന്ന് പഞ്ചായത്തിലാണോ?
ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ മത്സരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്. അത് അദ്ദേഹം പ്രദേശത്തിന്റെ പാർട്ടിയുടെ നിയന്ത്രണം അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലാണ്. അതുകൊണ്ട് തന്നെ നടത്തുന്ന അഴിമതിയും കൊള്ളരുതായ്മകളും അനശ്രുതം തുടർന്നുകൊണ്ട് പോവുകയാണ്. ആരെങ്കിലും ചോദ്യം ചെയ്താൽ അവരെ ഒറ്റപ്പെടുത്തുക എന്നുള്ളതാണ് തുടർച്ചയായി കണ്ടുവരുന്ന ഒരു രീതി. പാർട്ടിയിൽ നിന്നും അവരെ പുറത്താക്കാൻ ആവശ്യമായ എതിർ ശബ്ദമില്ലാതിരിക്കുന്നതിന് വേണ്ടി പാർട്ടിയിൽ നിന്നും അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചു വന്നിട്ടുള്ളത്. ഇതിനെതിരെ കനത്ത എതിർപ്പ് പാർട്ടി വേദികളിലും സംഘടനാ സംവിധാനത്തിനകത്തും ഒക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധം പാർട്ടി സമ്മേളനങ്ങളിൽ ഉന്നയിച്ചിട്ടുണ്ട്. അവരെയെല്ലാം വിഭാഗീയത വളർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇനിയും ഈ പ്രവണത സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിലുള്ള ഒരു തീരുമാനം എടുക്കുന്ന നിലയിലേക്ക് വന്നിട്ടുള്ളത്. ഈ ചെറുകുന്ന് ലോക്കൽ കമ്മിറ്റി നേരത്തെ രണ്ട് കമ്മിറ്റി, ഒറ്റ കമ്മിറ്റിയായിട്ടുണ്ടായതാണ്. ഇപ്പോഴാണത് നോർത്ത് കമ്മിറ്റിയും സൗത്ത് കമ്മിറ്റിയുമായിട്ട് വിഭജിച്ചിട്ടുള്ളത്. ആ വിഭജനത്തിന്റെ സമയത്ത് രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ് ആ ലോക്കലിനകത്ത് ഉണ്ടായിരുന്നത്. ഓരോ ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗത്തിനും വിഭജിച്ച് വരുന്ന രണ്ട് ലോക്കലുകളുടെ സെക്രട്ടറിയുടെ ചുമതല നൽകിക്കൊണ്ട് അവരെ പാർട്ടി ആ ചുമതല അവർ നിർവഹിക്കണം എന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ തീരുമാനം ഇദ്ദേഹം ഇടപെട്ടുകൊണ്ട് സ്വയം തിരുത്തി മാറ്റിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. മാറ്റിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നേതാക്കളിലുള്ള അടുത്ത ഇടപെടലുകൾ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്. ഈ നടപടിക്കെതിരെ മേൽക്കമ്മിറ്റിയിലേക്ക് പരാതി പോവുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുത്തണം എന്നുള്ള നിർദ്ദേശം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നടപ്പിലായില്ല. അങ്ങനെ വന്നപ്പോൾ പൂർണ്ണമായും ഇദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന മറ്റൊരാളെ ലോക്കൽ സെക്രട്ടറിയായി നിയമിക്കുകയും ചെറുകുന്നിന്റെ മൊത്തം ഭരണം ഇദ്ദേഹത്തിന്റെ തീരുമാനത്തിനനുസരിച്ച് പോകുന്ന ഒരു അവസ്ഥയുമാണ് ഉണ്ടായിട്ടുള്ളത്.
അവിടെ ഇപ്പോൾ ഞാൻ ചെറുകുന്ന് സർവീസ് സഹകരണ ബാങ്കിന്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ സെക്രട്ടറി ആവുന്നതിന് എനിക്ക് ചുമതല തരുന്നതിന് പകരം എന്റെ ജൂനിയറായിട്ടുള്ള ഒരാൾക്ക് ചുമതല നൽകി എന്നെ മാറ്റി നിർത്തുകയാണ് ചെയ്തിരുന്നത്. അതിന് ഇടയായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അവിടെ നടന്നിട്ടുള്ള ചില തെറ്റായ പ്രവണതകൾ പുറത്തു വരുന്നത് തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്നെ ആ സ്ഥാനത്ത് ഇരുത്തുവാൻ തയ്യാറാകാതിരുന്നത് എന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാവുന്നത്. പാർട്ടിക്കകത്ത് വലിയ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് എനിക്ക് ഒരു വർഷത്തിന് ശേഷം സെക്രട്ടറിയുടെ ചാർജ് ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചെറുകുന്നിനകത്ത് വലിയ രീതിയിലുള്ള അഴിമതികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ചെറുകുന്നിൽ ഒരു സഹകരണ ആശുപത്രി രൂപീകരിച്ചിരുന്നു. ആ ആശുപത്രി കുറച്ചു കാലം പ്രവർത്തിച്ച് പൂട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ പൂട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ആശുപത്രിയുടെ സാധനങ്ങൾ, ഉപകരണങ്ങൾ ഒക്കെ തന്നെ പരിയാരം മെഡിക്കൽ കോളേജിന് വിലക്ക് വിൽക്കുന്ന ഒരു നിലയുണ്ടായി. ഈ വിറ്റ സാധനങ്ങൾ അതിന്റെ വിലയോ മറ്റു കാര്യങ്ങളോ ആശുപത്രിയുടെ അക്കൗണ്ടുകളിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇത് സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആശുപത്രിയുടെ സാധനങ്ങൾ കള്ളം കൊണ്ടുപോയി എന്നുള്ള ഒരു നിലയിലാണ് അവരെ പ്രതികരിച്ചത്. ആ പ്രതികരണത്തോട് ഓഡിറ്റ് നടക്കുന്ന അവസരത്തിൽ ഇത് സംബന്ധിച്ച് ചോദ്യം ഉണ്ടാവുകയും ഓഡിറ്റർ കള്ളം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഇത് പരാതിപ്പെട്ടതിന്റെ FIR-ഉം കാര്യങ്ങളും വേണം എന്നുള്ള രീതിയിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ അവിടെ ഈ സാധനങ്ങൾ കള്ളം കൊണ്ടുപോയിട്ടില്ല, അതുകൊണ്ട് തന്നെ അവർക്ക് ഈ FIR കൊടുക്കുവാനും സാധിക്കാത്ത നിലയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയങ്ങളൊക്കെ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ ആശുപത്രിക്ക് വേണ്ടി ഒരു ആശുപത്രി പ്രവർത്തിക്കുന്ന കാലത്ത് അവിടെ ശുദ്ധജലം എത്തിക്കുന്നതിന് വേണ്ടി തൊട്ടടുത്ത പ്രദേശത്ത് പള്ളിക്കര എന്ന് പറയുന്ന ഭാഗത്ത് ഒരു കിണർ ആശുപത്രിക്ക് വേണ്ടി കുഴിച്ചിരുന്നു. ആ കിണറും ഈ സമീപകാലത്ത് വിൽപ്പന നടത്തുകയുണ്ടായി. അങ്ങനെ വിൽപ്പന നടത്തിയപ്പോൾ സ്വാഭാവികമായും ആശുപത്രിക്ക് വേണ്ടി എടുത്ത കിണറാണ് അത്. വിൽപ്പന നടത്തിക്കഴിഞ്ഞാൽ ആശുപത്രിയിലേക്ക് വരേണ്ടതാണ്. അങ്ങനെ വന്നിട്ടില്ല. മറ്റൊന്ന്, ഈ അടുത്ത കാലത്തായിട്ട് അവിടെ ചെറുകുന്ന് എന്ന് പറയുന്നത് ചെറുകുന്നിലെ മൂന്ന് ഭാഗത്തും ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശം. ആ കമ്മിറ്റിക്കകത്ത് നിന്ന് ഏകദേശം 50 ലക്ഷം രൂപ, ഏകദേശമല്ല, കൃത്യമായിട്ട് 50 ലക്ഷം രൂപ ഈ ആശുപത്രിയുടെ അക്കൗണ്ടിലേക്ക് വക, യാതൊരു നീതീകരണവും അതിന് ഇല്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത.